സംസ്ഥാനത്തെ പാതകളെല്ലാം കെണിക്കുഴികൾ തീർത്ത് കാത്തിരിക്കുമ്പോൾ മലപ്പുറത്തുകാർ സന്തുഷ്ടരാണ്. ദേശീയപാതകളിലും നഗരപാതകളിലും ഒരു കുഴി പോലും കണ്ടെത്തുക ദുഷ്കരം. എന്തുകൊണ്ടാണ് മലപ്പുറത്തിന് മാത്രം ഈ സൗഭാഗ്യമെന്ന് മനോരമ ന്യൂസ് റിപ്പോർട്ടർ അന്വേഷിക്കുന്നു.
രണ്ടു മൂന്ന് ദിവസം റോഡിലായതുകൊണ്ട് കാര്യമായി പത്രം വായിക്കാനൊന്നും പറ്റിയില്ല. ഇനി കാറിലിരുന്ന് പത്രം വായിക്കാനായിരുന്നെങ്കിൽ സീറ്റിൽ രണ്ട് കൈ കൊണ്ട് മുറുകെ പിടിച്ചാലേ സീറ്റിൽ ഉറച്ചിരിക്കാൻ പറ്റൂ. ഏതായാലും മലപ്പുറത്തെത്തിയിരിക്കുന്നു. ഇനി പത്രപാരായണം വളരെ സുഗമമായി തന്നെ നടക്കുമെന്നാണ് വിശ്വാസം. മലപ്പുറം വേങ്ങര റോഡ്. ഇവിടെയും മറ്റു ജില്ലകളിൽ പെയ്യുന്നത് പോലെ മഴയുണ്ട്. റോഡിനിരുവശവും വൻ മരങ്ങളുമുണ്ട്. റോഡിലൂടെ ആയിരക്കണക്കിന് വാഹനങ്ങളും കടന്നുപോകുന്നു. പിന്നെന്തേ ഈ റോഡുകൾ മാത്രം തകരാത്തത്? ഒരു കുഴി പോലുമില്ലാതെ കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന റോഡ്. അതിന്റെ കാരണമറിയണമെങ്കിൽ നമുക്ക് ഈ റോഡിലൂടെ അല്പം മുന്നോട്ട് പോകാം. ഇത് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ വീട്. ഒരു കിലോമീറ്ററിനടുത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്. അടുത്തടുത്ത് ലീഗിലെ മറ്റു പ്രമുഖരുടെ വീടുകൾ. ഒട്ടേറെ തവണ പൊതുമരാമത്ത് വകുപ്പ് കൈവശം വെച്ചിട്ടുള്ള ലീഗ് നേതാക്കൾ വസിക്കുന്ന റോഡ് നന്നായി കിടന്നില്ലെങ്കിൽ അതിന്റെ നാണക്കേട് മലയാളിക്കല്ലേ? അതുകൊണ്ട് ഈ റോഡ് മാത്രമല്ല, ജില്ലയിലെ എല്ലാ റോഡുകളും സൂപ്പറാക്കിക്കൊണ്ട് നടക്കുകയാണ് നേതാക്കൾ. യാത്രക്കാർക്കും ഇക്കാര്യത്തിൽ അഭിമാനം.
റോഡിൽ മലപ്പുറം ജില്ലയിൽ തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് കാണുന്നത്. മൊത്തം ഓടിച്ച ഒരു എക്സ്പീരിയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ല തന്നെയാണ് ബെറ്റർ.
മലപ്പുറത്തുകാരോടുള്ള സ്നേഹം ദയവ് ചെയ്ത് പൊതുമരാമത്ത് മന്ത്രി ഇനി മറ്റു ജില്ലക്കാരോടും കാണിക്കണം. മുൻ മന്ത്രി തോമസ് ഐസക് കുഴികൾ എണ്ണി വച്ചിട്ടുണ്ട്. അത് അടയ്ക്കാനുള്ള നടപടി മാത്രം ഇനി എടുത്താൽ.